കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത് വലിയൊരു ആശയമാണ്. ആ ആശയമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നപ്പോൾ V S ഒക്കെ തന്നെ കെട്ടിപ്പടുത്ത ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രാജ്യത്തിന് തന്നെ ലോകത്തിന് തന്നെ വലിയൊരു ആശയം നൽകുന്നു. അപ്പോൾ ആശയം നൽകുന്ന ഒരു പ്രസ്ഥാനമായി പോരാട്ടമായി തുടരുകയാണ്. അപ്പോൾ ആ തുടർച്ച ഇപ്പോഴുമുണ്ട്.
ഈ സ്റ്റേറ്റ് കോൺഗ്രസിൽ നിന്ന് മാറി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അന്ന് അക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലൊക്കെ ഒരാളെ അംഗമാക്കി ചേർക്കുമ്പോൾ അത്രയധികം ഇന്നത്തേതുപോലെയൊന്നും എളുപ്പമല്ല ഒരാൾക്ക് സഖാവായി മാറാൻ.
അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ച കാലമാണ്.
അതാണ് അന്ന് അത്രയധികം പശ്ചാത്തലമൊക്കെ പരിശോധിച്ച് അങ്ങനെ ഉത്തമമായ കമ്മ്യൂണിസ്റ്റ് ബോധ്യമുള്ള ഒരാളാണെന്ന് അടയാളപ്പെടുത്തിയാണ് വി എസ് അച്യുതാനന്ദനെ അന്ന് തെരഞ്ഞെടുക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് തെറ്റിയില്ല എന്ന് പിന്നീടുള്ള ജീവിതത്തിൽ അതിപ്പോൾ പാർട്ടി ആസ്പിൻ വാൾ വിട്ട് കുട്ടനാട്ടിലേക്ക് പോകാൻ പറയുന്നു, അതിനുശേഷം അടുത്ത പ്രദേശത്തേക്ക് പോകാൻ പറയുന്നു. അങ്ങനെ ആലപ്പുഴയിൽ അതുപോലെ തന്നെ കുട്ടനാട്ടിൽ ഒക്കെ അദ്ദേഹം യഥാർത്ഥത്തിൽ പാർട്ടിക്ക് വേണ്ടി ജീവിക്കുകയായിരുന്നു. പാർട്ടിയായിരുന്നു അദ്ദേഹത്തിനെല്ലാം.
വി എസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് V S പാർട്ടിക്ക് കീഴിൽ തന്നെ നിന്നിട്ടുണ്ട്. പാർട്ടിക്ക് മുകളിലേക്ക് V S വളർന്നു എന്ന് നമ്മളെപ്പോഴും വിലയിരുത്തുമ്പോഴും V S എപ്പോഴും പാർട്ടിയുടെ നിലപാടുകൾ, പാർട്ടി ഒരു തീരുമാനമെടുത്താൽ അതനുസരിച്ച് മുന്നോട്ട് പോകുന്നൊരു നേതാവ് കൂടിയായിരുന്നു. V S പാർട്ടി വിട്ടു പോയില്ല. എത്രയോ നേതാക്കൾ പാർട്ടി വിട്ടു പോയല്ലോ. എം വി രാഘവൻ പാർട്ടി വിട്ടു പോയല്ലോ.
പോകാനുള്ള കാരണങ്ങളെ പോലും അദ്ദേഹം ഉത്തമമായ പാർട്ടി ബോധ്യത്തോടെ ചെറുക്കുകയാണ് ചെയ്തത്.
പോയി ആ അതേ പോയി. വി എസ് അച്യുതാനന്ദനെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്താക്കിയ സമയത്ത് V S അച്യുതാനന്ദൻ്റെ ഒരു പ്രതികരണമുണ്ട്. പാർട്ടി എന്ന് പറയുന്നത് രക്ഷിതാക്കളെ പോലെയാണ്. അത് മക്കളെ ശിക്ഷിക്കും, ശാസിക്കാനും ഒക്കെ അധികാരമുണ്ട്.
എന്നെ ശാസിക്കാനും പാർട്ടിക്ക് അധികാരമുണ്ട്.
ചില കറക്ഷൻ്റെ ഭാഗമായിട്ടാണ് അത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്.
അത് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിനെ പറയാൻ കഴിയുകയുള്ളൂ പി ആർ സുനിൽ.
അതാണ്
നമുക്ക് വി ഡി സതീശന്റെ പ്രതികരണത്തിലേക്ക്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണത്തിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അനു
ജനങ്ങൾക്ക് വലിയ വിശ്വാസമായിരുന്നു വി എസിന്. അതുകൊണ്ട് വി എസിനോട് ഇത്തരം കാര്യങ്ങളായാലും ഏത് വിഷയങ്ങളിൽ വി എസിൻ്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് വി എസിനെ സമീപിക്കാനുള്ള ഒരവസരം ജനങ്ങൾക്കുണ്ടായിരുന്നു. V S ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളിൽ വി എസിന് ശരിയെന്ന് തോന്നിയിട്ടുള്ള വിഷയങ്ങളിൽ വളരെ ശക്തമായി ഇടപെടുകയും അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് palmolein case, ice cream parlour case. Ice cream parlour കേസിൽ V S സുപ്രീം കോടതിയിൽ പരാജയപ്പെട്ടുവെങ്കിൽ പോലും സുപ്രീം കോടതി വരെ ഐസ്ക്രീം പാർലർ കേസിൽ V S പോരാടി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയായിരുന്നു. ഏറ്റവും
പലപ്പോഴും ആ പോരാട്ടത്തിലൊക്കെ V S ഒറ്റയ്ക്കുമായിരുന്നു.
ഒറ്റയ്ക്കുമായിരുന്നു.
നമുക്ക് ഒപ്പം വി വെള്ളനാട് ശശി ചേരുകയാണ്. ശശിയേട്ടാ, ഈ V S Achuthanandan എന്ന് പറയുമ്പോൾ ഓരോരുത്തരും ഓരോന്നാണ് പറഞ്ഞു കുഴയ്ക്കുക. അങ്ങ് ഒരു ആദ്യകാല നേതാക്കളിലൊക്കെ പെട്ട ആളാണല്ലോ. V S എന്തുകൊണ്ടാണ് ഇത്രയധികം സ്നേഹിക്കപ്പെടുന്നത്?
അദ്ദേഹം അദ്ദേഹം ജനങ്ങൾക്ക് ചെയ്ത സേവനം, ഇടപെട്ട ദുഷ്കരമായ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം, അദ്ദേഹത്തിൻ്റെ സംശുദ്ധത, അഴിമതി ഇല്ലായ്മ അഴിമതിയില്ലായ്മ, ജനങ്ങളോട് കാണിച്ച അതീവ ശക്തമായ രാഷ്ട്രീയപരമായും മറ്റ് ജാതി നോക്കാതെ സഹായിച്ച ഒരു നേതാവ് കേരളത്തിൽ ഇനി ഉണ്ടാകത്തില്ല. അദ്ദേഹത്തെ പോലെ നേതാവ് ഇനി കേരളത്തിൽ കിട്ടാൻ പാടാണ്. അത് അനുഭവിച്ച ത്യാഗവും അത്രയ്ക്ക് വലുതാണ്.
അദ്ദേഹത്തെ പോലെ മറ്റൊരാൾ, അദ്ദേഹത്തിന്റെ ഏകദേശം അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ, ആക്റ്റീവായിരുന്ന കാലഘട്ടത്തിലൊക്കെ അദ്ദേഹത്തെ അടുത്തറിഞ്ഞ ആളുകളൊക്കെ പറയുന്ന കാര്യങ്ങൾ അത് യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ഒന്ന് കണ്ണു തുറപ്പിക്കുന്നതാണ്. എങ്ങനെയാണ് മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്, എങ്ങനെയാണ് മനുഷ്യരെ മനസ്സിലാക്കേണ്ടത്, അവരുടെ ജീവിത സമരങ്ങളിൽ ഒപ്പം ചേർന്ന് നിൽക്കേണ്ടത് എങ്ങനെയാണ്, അതാണ് V S കാട്ടിക്കൊടുത്ത മാതൃക. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജനകീയ വിഷയങ്ങൾ അത് ഏറ്റെടുക്കുക, അതിന് പരിഹാരം കാണുക.
മനുഷ്യന്റെ ജീവസന്ധാരണത്തിനായിട്ടുള്ള ആ പോരാട്ടത്തിൽ ഒപ്പം നിൽക്കുക, അതൊക്കെയാണ് V S തന്റെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചത് എന്ന് അടിവരയിട്ട് പറയുന്ന ആളുകളെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം ആളുകൾ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാനായി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളുണ്ട്. ആ നിര ഇനിയും നീളുകയാണ്. ഇപ്പോൾ നിരക്ക് അല്പം കൂടി വേഗം കൂട്ടാൻ പോലീസ് ആവശ്യപ്പെടുകയാണ്. കാരണം ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ് നാൽപ്പത്തിരണ്ട് മിനിറ്റ് ആയിരിക്കുകയാണ്.
രണ്ടു മണി വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്.
അതെ അതെ രഞ്ജിത്ത്, ഇപ്പോൾ പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ദർബാർ ഹാൾ ഇരിക്കുന്ന സെക്രട്ടേറിയറ്റ് വളപ്പിന് പുറത്തേക്കും നിൽക്കുകയാണ് ഈ നിര ഇപ്പോഴും, അല്ലേ?
തീർച്ചയായിട്ടും, അതായത് രണ്ട് മണിക്ക് ഇത് അവസാനിക്കാൻ പറ്റും അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും ആളുകൾ പുറത്ത് രണ്ട് ഭാഗത്തായി ക്യൂ ഉണ്ട്. ഈ ഭാഗത്തോടൊരു ക്യൂ ഉണ്ട്, അതുപോലെ തന്നെ ഈ ഭാഗത്തും ഉണ്ട്. ഈ രണ്ട് ഭാഗത്തും ക്യൂ തുറന്നു വിട്ടാൽ പോലും രണ്ട് മണിക്ക് പുറത്തേക്ക് മൃതദേഹം കൊണ്ടുവരാൻ പറ്റുമെന്നും ആലപ്പുഴയിലേക്കുള്ള വിലാപയാത്ര തുടങ്ങാൻ പറ്റുമെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രമേൽ ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ
അവർക്കൊക്കെ കാണാൻ അവസരം ഉണ്ടാ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പു നൽകി.
തീർച്ചയായിട്ടും ഇവിടെ വന്ന ആളുകൾക്ക് മുഴുവനായും കണ്ട ശേഷം മാത്രമേ ഇവിടെ നിന്ന് ഭൗതിക ശരീരം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകൂ എന്നുള്ളതാണ്.
വി എസിനെ കാണാൻ വന്ന, വി എസിനെ കുറിച്ച് വൈകാരികമായി പ്രതികരിച്ച ഒരുപാട്